പ്രതിരോധ മന്ത്രി സേനാ മേധാവികളെ കാണും, അല്പസമയത്തകം സംയുക്ത സൈനിക മേധാവിയെയും കാണും. ഇത് എവിടേക്കാണ് അടുത്ത നീക്കം ഇന്ത്യ നടത്തുന്നത്? ഇന്നലെ തന്നെ ഇന്ത്യ വ്യക്തമാക്കിയ കാര്യമാണ്. താങ്ങാവുന്നതിനപ്പുറമായി, സഹിക്കാവുന്നതിനപ്പുറമായി ഞങ്ങളുടെ സീറോ ടോളറൻസ് പോളിസി അവസാനിച്ചിരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ ശേഷവും മണിക്കൂറുകളോളം ജമ്മു മുതൽ രാജസ്ഥാൻ വരെയുള്ള കേന്ദ്രങ്ങളിലേക്ക് മിസൈലുകളും ഡ്രോണുകളും അയച്ച് പ്രകോപനം നടത്തുകയായിരുന്നു പാകിസ്ഥാൻ.
ഈ
അവിടെ നിന്നുള്ള വിവിധ പ്രതികരണങ്ങളൊക്കെയാണ് വരുന്നത്. ജമ്മു നിന്നൊക്കെ ഇന്ന് രാവിലെ വരുന്ന പ്രതികരണങ്ങളിലേക്ക് കൂടി. റൈറ്റ്, വീണ്ടും കിരണിലേക്ക്. കിരൺ, ബി എസ് എഫ് ജവാന്മാർ ഭീകരരുടെ നുഴഞ്ഞുകയറ്റം തടയുകയായിരുന്നു ഈ രാത്രി സമയങ്ങൾ മുഴുവൻ. അങ്ങനെ കരസേന സുസജ്ജമായിട്ട് ഒരു വശത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം, എയർ ഫോഴ്സ് ഈ മിസൈലുകളും ഡ്രോണുകളെയും തകർത്ത് നിർവീര്യമാക്കിക്കൊണ്ട് സുസജ്ജമായി നിൽക്കുന്ന കാഴ്ചകൾ മറുവശത്ത്. ഒപ്പം നാവികസേന കൂടി യുദ്ധത്തിന് അല്ലെങ്കിൽ യുദ്ധസമാനമായ സാഹചര്യത്തിന് സജ്ജമാകുന്നു, തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരങ്ങളും വരുന്നു. അറബിക്കടലിൽ നാവൽ എക്സർസൈസുകൾ ഒരുങ്ങുന്നു ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും എന്നുള്ള വാർത്തകളൊക്കെ വരികയായിരുന്നു. ഇത് അറബിക്കടലിലേക്ക് കൂടി യുദ്ധം വ്യാപിക്കുന്ന ഒരു സാഹചര്യം, കൂടുതൽ സംസ്ഥാനങ്ങൾ കൂടി ജാഗ്രതയിലേക്ക് നീങ്ങണം എന്നുള്ളൊരു സൂചന അതിനകത്തുണ്ടോ?
അപർണ, യഥാർത്ഥത്തിൽ യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ കരസേന ഇതിന്റെ മുന്നണി പോരാളികളായി വരും. കരസേനയുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണമൊക്കെയാണ് ഏറ്റവും പ്രധാനമായും തന്നെ വരിക. ഒപ്പം വ്യോമസേനയും നാവികസേനയുടെയും പിന്തുണയൊക്കെ ആയിരിക്കും. ഇപ്പോഴെന്തായാലും അങ്ങനെ ഒരു യുദ്ധം ആരംഭിച്ചിട്ടില്ല. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷം എന്നതിനപ്പുറത്തേക്ക് ഇതിനെ ഒരു യുദ്ധമായി കാണാൻ കഴിയില്ല. അങ്ങനെ ഒരു ഔദ്യോഗികമായി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ആരംഭിച്ചിട്ടില്ല. ഇത് അതിനു മുമ്പ് ചിലപ്പോൾ യുദ്ധത്തിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ഒരു സംഘർഷം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. കരസേനയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പ്രധാനമായും ഇന്ത്യയിലേക്കുള്ള ബി എസ് എഫിന്റെ ഒക്കെ ഇന്ത്യയിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിനുള്ള വ്യാപകമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് ഇപ്പോൾ മാത്രമല്ല, എല്ലാ ഘട്ടത്തിലും നടക്കുന്നത് തന്നെയാണ് അത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ. അതിന് ഇന്നലെ രാത്രിയിലും അങ്ങനെ നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടായതിനെ തടയുകയും ചില ഭീകരവാദികളെയൊക്കെ കൊലപ്പെടുത്താനും ഒക്കെ ബി എസ് എഫിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം ഇന്ത്യ പാക് അതിർത്തിയിൽ പല സ്ഥലങ്ങളിൽ നിന്നും ഈ പാകിസ്ഥാനിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ നശിപ്പിച്ച ഒൻപത് കേന്ദ്രങ്ങളെന്ന് പറയുമ്പോൾ അവിടെ പതിനഞ്ച് ഏക്കറും ഇരുപത് ഏക്കറും ഒക്കെ വരുന്ന പരിശീലന കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെയൊക്കെ പരിശീലിച്ചിറങ്ങുന്ന ആയിരക്കണക്കിന് ഭീകരവാദികളുണ്ട്. ഈ ഭീകരവാദികൾ തൊണ്ണൂറ് ശതമാനം ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇന്ത്യയിലേക്ക് കടത്തിവിടുക, ഇന്ത്യയിൽ സ്ഫോടനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തുക. ഈ ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം പരിശീലിപ്പിച്ച് തയ്യാറാക്കി നിർത്തിയിരിക്കുന്നവരാണ്. ഏകദേശം അനൗദ്യോഗിക കണക്കനുസരിച്ച് കാൽ ലക്ഷത്തോളം വരും ഇവരുടെ പരിശീലനം നേടിയ, ആയുധ പരിശീലനം നേടിയ തീവ്രവാദികൾ, ഭീകരവാദികൾ എന്നതാണ് കണക്ക്. ഈ മൂന്ന് പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളുടെയും പരിശീലനം നേടിയവരുടെ എണ്ണം. അപ്പോൾ ഇവരെയൊക്കെ ഇന്ത്യയിലേക്ക് പല ഘട്ടത്തിലും കടത്തിവിടാൻ ശ്രമിക്കാറുണ്ട്. അത് എപ്പോഴും ബി എസ് എഫിന്റെ ഭാഗത്ത് നിന്ന് അവരൊക്കെ തടയാറുണ്ട്. അത്യപൂർവമായി ചിലർ അത്തരം ദൗത്യങ്ങളിൽ വിജയിക്കാറുമുണ്ട്. അങ്ങനെ ദൗത്യത്തിൽ വിജയിച്ച ചില ആളുകളൊക്കെയാണ് ഇന്ത്യയിൽ വന്ന് പഹൽഗാമിലടക്കം ആക്രമണം നടത്തിയത്. ഇത് ഇതിനുവേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ച അല്ലെങ്കിൽ ഈ ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം നിൽക്കുന്ന ആളുകളാണ് അപ്പുറത്തുള്ളത്. ഇന്ത്യൻ സേനയുടെ നിരന്തരമായ ഇടപെടൽ കൊണ്ടാണ് അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അതിനെ തകർത്ത് അതിർത്തിക്ക് അപ്പുറത്ത് വെച്ച് തന്നെ അവരെ കൊലപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ തടഞ്ഞു നിർത്താനോ ഒക്കെ പൂർണ്ണമായും കഴിയുന്നത്. അത്തരം ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുകയാണ്. ഇനി ഇതൊരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിലാണ് അതിർത്തിയിലെ ഈ മുഖങ്ങളിലേക്കെല്ലാം കരസേന എത്തുകയും കരയിൽ നിന്നുള്ള ആക്രമണം ആരംഭിക്കുകയും അത്തരമൊരു യുദ്ധത്തിലേക്കൊക്കെ നീങ്ങുന്നത്. ഇപ്പോഴും ഇന്ത്യയുടെ പ്രതീക്ഷ പാകിസ്താൻ അത്തരമൊരു സാഹസത്തിന് മുതിരില്ല എന്നത് തന്നെയാണ്. അത്തരമൊരു സാഹസത്തിന് പാകിസ്താൻ മുതിരാൻ പറ്റുന്നൊരു ആഭ്യന്തര സാഹചര്യം കൂടി പാകിസ്ഥാനിൽ ഇല്ല എന്നതും പ്രധാനമാണ്. പാകിസ്ഥാനിലെ സേനയുടെ തലപ്പത്ത് ഒന്ന് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ചെറിയൊരു സംഘർഷമുണ്ടായപ്പോൾ തന്നെ ആ സേനാ തലപ്പത്ത് തന്നെ വലിയ പൊട്ടിത്തെറി ഉണ്ടാകുന്നു. സേനാ തലവനെ അസീം മുനീറിനെ തടവിലാക്കിയെന്നും അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുമൊക്കെ പറയുന്നു. എന്തായാലും അസീം മുനീർ അല്ല ഇപ്പോൾ പാക് സേനയുടെ തലവനായിരിക്കുന്നത് എന്നത് പ്രധാനമാണ്. യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഏറ്റവും സംഘർഷഭരിതമായ ഒരു രംഗത്ത് നിൽക്കുമ്പോൾ സേനയുടെ ക്യാപ്റ്റ തലവനെ മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ ആ സേന എത്രത്തോളം ആഭ്യന്തരമായി കലഹത്തിൽപ്പെടുന്നു, ആഭ്യന്തരമായി ദൗർ ദുർബലമാണ് എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. അത്തരം മാറ്റങ്ങൾ അവിടെ ഉണ്ടാകുന്നു. ഒപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ബലൂച് സംസ്ഥാനം ബലൂചിൽ പ്രത്യേക ഒരു രാജ്യമാക്കി മാറ്റാൻ വേണ്ടിയുള്ള കൊറ്റ കേന്ദ്രീകരിച്ച് അവരുടെ തലസ്ഥാനമായ കൊറ്റ പുഴയുടെ നിയന്ത്രണം പൂർണ്ണമായും ബി എൽ എ ഏറ്റെടുത്തു എന്ന് അവകാശപ്പെടുന്നുണ്ട്. അവിടുത്തെ പ്രധാനപ്പെട്ട സൈനിക പോസ്റ്റുകൾക്ക് നേരെ ഇന്നലെ രാത്രി വലിയ ആക്രമണം ഉണ്ടായിരുന്നു. ആ സൈനികർ അവിടെ നിന്ന് പിൻവാങ്ങിയെന്നാണ് ബി എൽ എ അവകാശപ്പെടുന്നത്. എന്തായാലും അവിടുത്തെ പ്രധാനപ്പെട്ട ചില പോസ്റ്റുകളുടെയൊക്കെ ചിത്രങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആ ചിത്രങ്ങളനുസരിച്ച് അവിടെ സൈനികർ പൂർണ്ണമായും അവിടെ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നു. അത് പൂർണ്ണമായും കൊറ്റയുടെ നിയന്ത്രണം ബി എൽ എ ഏറ്റെടുത്തതാണോ, താൽക്കാലികമായി സൈന്യം പിൻവാങ്ങിയെങ്കിലും സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് വീണ്ടും തിരിച്ചടി ഉണ്ടാകുമോ എന്നൊക്കെ ഇനി വരുന്ന മണിക്കൂറുകളിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒന്നാണ്. എന്തായാലും ഈ ഒരു ഭാഗത്ത് ഇന്ത്യക്കെതിരെ അവർ യുദ്ധത്തിന് കോപ്പുകൂട്ടുമ്പോൾ മറുഭാഗത്ത് ബി എൽ എ അതിശക്ത ഈ അവസരം നോക്കി അതിശക്തമായി പാകിസ്താൻ ആർമിക്കെതിരെ, പാകിസ്താൻ സേനയ്ക്കെതിരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പ്രധാനമായും ഉന്നയിക്കുന്നത് എങ്ങനെയാണ് പാകിസ്താൻ ഈ കശ്മീരിന് മേൽ അവകാശവാദം ഉന്നയിക്കുകയും അല്ലെങ്കിൽ കശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമല്ല എന്നൊക്കെ വാദം ഉന്നയിക്കുന്നത് എങ്കിൽ പാകിസ്ഥാനുള്ളിൽ തന്നെ ബലൂ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ആളുകൾ ബലൂചിസ്ഥാനിലെ വലിയൊരു ഭാഗം ജനങ്ങളൊക്കെ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് വിട്ടുപോകണം അല്ലെങ്കിൽ സ്വതന്ത്രമായ രാജ്യമാകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അത്തരം പോരാട്ടങ്ങളൊക്കെ കൂടി അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ പാകിസ്ഥാൻ ആകെ കൂടി ആഭ്യന്തരമായ കടുത്ത സംഘർഷത്തിലൊക്കെ നിൽക്കുകയാണ്. ഈ സംഘർഷത്തിന് ഒരു മറുമരുന്ന് അല്ലെങ്കിൽ സംഘർഷം മറയ്ക്കാനുള്ള ഒരു മരുന്ന്, അതിന് അതിന് മേലെ മുറിവിന് മേലെ ഇടാനുള്ള ഒരു തുണി എന്ന നിലയ്ക്ക് ഒക്കെ മാത്രമാണ് അവർ ഈ ഇന്ത്യ വിരുദ്ധത, ഇന്ത്യക്കെതിരെയുള്ള ആക്രമണത്തെയൊക്കെ ഉപയോഗിക്കാൻ പലപ്പോഴും ശ്രമിക്കുന്നത്. പക്ഷേ ഇത്തവണ അത് കൈവിട്ടു പോയി എന്ന് വേണം കരുതാൻ. ഇനി അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അതിൻ്റെ ഭാഗത്തു നിന്നാണ് തീരുമാനങ്ങൾ വരേണ്ടത്. അത്തരം തീരുമാനങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കും. എന്തായാലും ഇന്ത്യ ഇന്ന് പത്ത് മണിക്ക് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. മാധ്യമങ്ങളെ കാണുക എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും മാധ്യമങ്ങളെ കാണുമ്പോൾ ഇന്ത്യ ലോകത്തിന് നൽകുന്ന സന്ദേശമായിരുന്നു. ആദ്യ ദിവസം അവിടെ ആക്രമണം നടത്തിയ ശേഷം ഇന്ത്യ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രണ്ട് കരസേനയിലെയും വ്യോമസേനയിലെയും രണ്ട് വനിതാ ഓഫീസർമാർ കൂടി ഈ വാർത്താ സമ്മേളനത്തിൽ വിക്രം മിശ്രിക്ക് ഒപ്പമുണ്ടായിരുന്നു. സോഫിയ ഖുറേഷിയും അതോടൊപ്പം തന്നെ വ്യോമിക സിംഗും. കരസേനയുടെ മേധാവിയോ അല്ലെങ്കിൽ വ്യോമസേന മേധാവിയോ അല്ലെങ്കിൽ മേധാവിക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന ആ ഓഫീസർ റാങ്കിൽ വരുമ്പോൾ അഞ്ചാമതോ ആറാമതോ വരുന്ന രണ്ട് ഈ ഓപ്പറേഷനിലൊക്കെ നേരിട്ട് പങ്കെടുക്കുന്ന രണ്ട് സ്ത്രീകളെയാണ്, രണ്ട് യുവതികളെയാണ് ഇന്ത്യ നിർത്തിയത്. അത് ലോകത്തിന് നൽകുന്ന ഒരു സന്ദേശം കൂടിയായിരുന്നു. പാകിസ്ഥാൻ എതിരെയുള്ള ഒരു നീക്കത്തിന് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസർ തന്നെ വന്നല്ല പറയുന്നത്, ഞങ്ങളുടെ ഓഫീസറുടെ മിഡിൽ ലെവൽ ഓഫീസർ വന്ന് അല്ലെങ്കിൽ ആ തരത്തിൽ നിൽക്കുന്ന ഒരു ഓഫീസർമാരാണ് വന്ന് ലോകത്തോട് പറയുന്നത്. പക്ഷേ ഇന്നലെ അവർ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ആദ്യ ദിവസം അവർ സാധാരണ വസ്ത്രം ധരിച്ചാണ് വാർത്താ സമ്മേളനത്തിനെത്തിയെങ്കിൽ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ അങ്ങനെ ആയിരുന്നില്ല. അവർ രണ്ടുപേരും യുദ്ധത്തിന് പോകുമ്പോൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ അല്ലെങ്കിൽ അത്തരം യൂണിഫോമിലായിരുന്നു വന്നത്. സാധാരണ യുദ്ധമില്ലാത്ത സമയത്ത് ഉപയോഗിക്കുന്ന യൂണിഫോമിലോ വസ്ത്രത്തിലോ അല്ല വന്നത്, യുദ്ധ യൂണിഫോമിലാണ് രണ്ടുപേരും എത്തിയത്. അത് തന്നെ ഒരു സന്ദേശമായിരുന്നു ലോകത്തിനുള്ളത്. ഞങ്ങളെ അടിക്കാനാണ് തീരുമാനമെങ്കിൽ തിരിച്ചടിക്കാൻ ഞങ്ങൾ സജ്ജമായി കഴിഞ്ഞു എന്നുള്ള ഒരു സൂചനയായിരുന്നു. അത്തരം സൂചന കൃത്യമായി തന്നെ ലോകത്തിന് പാകിസ്ഥാന് അത് മനസ്സിലായി. ഇന്നലെ രാത്രിയിൽ തന്നെ ഇന്ത്യയുടെ ഭാഗത്ത് ഇന്ത്യയിലേക്ക് വന്ന മിസൈലുകളെല്ലാം തകർത്തു എന്ന് മാത്രമല്ല, മിസൈലുകൾ തകർക്കുന്നതിനൊപ്പം ഒരു മിസൈൽ ഇങ്ങോട്ട് വന്നാൽ ആ മിസൈൽ തകർക്കുന്നതിനൊപ്പം രണ്ട് മിസൈലുകൾ കൂടി ഒപ്പം പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രയോഗിച്ചുകൊണ്ടുകൂടിയാണ് ഇന്ത്യയുടെ പ്രതിരോധമുണ്ടായത്. പ്രതിരോധം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യാക്രമണ ശൈലിയിൽ തന്നെയായിരുന്നു ഇന്ത്യയുടെ പ്രതിരോധം. യഥാർത്ഥത്തിൽ ഇസ്ലാമാബാദിൽ വരെ വന്ന്, ഇസ്ലാമാബാദിലെ പ്രധാനമന്ത്രി താമസിക്കുന്ന വീടിന് ഇരുപത് കിലോമീറ്റർ അടുത്ത് വരെ വന്ന് മിസൈൽ വീണു എന്ന് പറഞ്ഞാൽ ലോകത്തിന് നാണക്കേടാണ്. സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിയോ തലസ്ഥാനമോ പോലും സംരക്ഷിക്കാനുള്ള ശേഷി പാകിസ്താൻ സേനയ്ക്കില്ല, I S ഐക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ലോകത്തിന് മുന്നിൽ തന്നെ ഒരു വലിയ നാണക്കേടിന്റെ വക്കിൽ നിൽക്കുകയാണ് പാകിസ്താൻ. അത്തരം ഒരു വക്കിൽ നിൽക്കുമ്പോഴാണ് ഇന്ത്യ വീണ്ടും ഇനിയും ഇനിയും അത്തരം പ്രകോപനവുമായി വന്നാൽ അത്തരം ആക്രമണത്തിന് ഇന്ത്യ തയ്യാറാണ് എന്നൊരു സന്ദേശം അത് ഇന്ന് പത്ത് മണിക്ക് ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറയും. എന്താണ് ഇന്ത്യയുടെ നിലപാടെന്ന് ആ സമയത്ത് നമുക്ക് കൃത്യമായി അറിയാൻ കഴിയും.
ആ.